മലയാളികൾ മെയ് മാസത്തിൽ കാത്തിരിക്കുന്ന ചിത്രമാണ് മമ്മൂട്ടി നായകനായെത്തുന്ന ടർബോ. ടർബോ ജോസ് എന്ന നായക വേഷമാണ് മമ്മൂട്ടി ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. മമ്മൂട്ടിയുടെ ഈ വേഷത്തിന്റെ പ്രത്യേകത വിവരിക്കുന്ന ചിത്രത്തിന്റെ രചയിതാവ് മിഥുൻ മാനുവൽ തോമസിന്റെ വാക്കുകൾ ഇപ്പോൾ വൈറലാകുകയാണ്. ടർബോ എന്ന് പറയുമ്പോൾ ടർബോ എഞ്ചിൻ ഘടിപ്പിച്ച പോലെ ഒരു എക്സ്ട്രാ കരുത്തുള്ള മനുഷ്യനാണ്. അത് കണക്കിലെടുത്ത് തന്നെയാണ് ഇത്തരം ഒരു പേര് ചിത്രത്തിന് നൽകിയത്. ഒറ്റയടിക്ക് തറ പറ്റിക്കുന്ന ഓവർ the top action ചിത്രത്തിലുണ്ട്. അതിനപ്പുറം എക്സ്ട്രാ കരുത്തുള്ള നായകനെ അവതരിപ്പിക്കുകയാണ് ഇവിടെ എന്നാണ് മിഥുൻ മാനുവൽ പറഞ്ഞത്. വൈശാഖ് സംവിധാനം ചെയ്യുന്ന ടർബോ മെയ് ഇരുപത്തിമൂന്നിന് തിയേറ്ററുകളിലെത്തുന്നു. ഈ അവസരത്തിൽ ചിത്രത്തിന്റെ ദൈർഘ്യം സംബന്ധിച്ച വിവരം പുറത്തു വന്നിരുന്നു. ട്രാക്കർമാരുടെ റിപ്പോർട്ടുകൾ പ്രകാരം രണ്ട് മണിക്കൂർ മുപ്പത്തഞ്ച് മിനിറ്റാണ് ടർബോയുടെ ദൈർഘ്യം. ചിത്രത്തിന്റെ ട്രെയിലർ വൈകാതെ പുറത്തുവരും. അതോടൊപ്പം സെൻസറിംഗ് വിവരവും എത്തുമെന്നാണ് കരുതപ്പെടുന്നത്. മമ്മൂട്ടി കമ്പനിയുടെ അഞ്ചാമത്തെ പ്രൊഡക്ഷൻ സംരംഭമായ ചിത്രം ആക്ഷൻ കോമഡി വിഭാഗത്തിലാണ് പ്രേക്ഷകർക്ക് മുന്നിലെത്തുക. ജീപ്പ് ഡ്രൈവറായ ജോസിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.